Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ ആദ്യമേ കാണിക്കുന്നത് ഹരി അലീനയുടെ കയ്യിൽ കയറി പിടിക്കുന്നതാണ്. അലീനയോട് എന്തോ പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ അലീന കേൾക്കാത്ത പോലെ പോകുമ്പോൾ അവിടെ നിൽക്കടി എന്ന് പറഞ്ഞ് കയ്യിൽ കയറി പിടിക്കുവാണ്. എന്റെ കയ്യിൽ നിന്ന് വിട് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോളെയാണ്. കൃഷ്ണമോളെ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അടുത്ത ചായയായിട്ട് ചെന്നപ്പം ചായ കൈ കൊടുത്തിട്ട് അടുത്തിരിക്കുന്നു അലീന. എന്നിട്ട് മുടി മുഖത്തേക്ക് വീണ് കിടക്കുന്നൊക്കെ പയ്യെ മാറ്റിയിടുന്നുണ്ട്. അന്നേരം കൃഷ്ണമോളിങ്ങനെ അലീനയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് രണ്ടുപേരും കൂടി സംസാരിക്കുവാണ്. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ഹിന്ദി ഒരു തരത്തിലും ഡൈജസ്റ്റ് ആവുന്നില്ല. ഹാ ഹേ ഹൂയ് എന്ന് പറഞ്ഞ എന്നൊക്കെ സാധനങ്ങളാണ്, നമ്മുടെ മലയാളത്തിലാണെങ്കിൽ ഇതൊന്നും ഇല്ലല്ലോ, നല്ല എളുപ്പമാണ് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, മനസ്സിരുത്തി പഠിച്ചാൽ ഇതും എളുപ്പമാകുമെന്ന്. എന്നിട്ട് ഹിന്ദി എങ്ങനെയാണ് പഠിക്കേണ്ടത്, എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃഷ്ണമോൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വൈജയന്തി വരുന്നു. വൈജയന്തിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അത്. അതുകൊണ്ട് തന്നെ അടുത്തോട്ട് ചെന്നിട്ട് ചീത്ത പറയുമല്ലോ സ്വാഭാവികമായിട്ടും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരുപാട് അങ്ങ് ആളാകാൻ നോക്കരുത്, ഇവിടെ ഒരുത്തി ടീച്ചറാകാൻ വന്നേക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഇത് ഇപ്പം എന്താ ഇവിടെ നടക്കുന്നത്, കുശുമ്പാണോ കുത്തിത്തിരിപ്പാണോ അതോ അസൂയയാണോ എന്ന് ചോദിക്കുക. അത് കേൾക്കുന്ന ആകെ ഒരു ചമ്മി പോലെ ആകുന്നുണ്ട് കേട്ടോ വൈജയന്തി. അത് കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന നമ്മുടെ അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോയായിട്ട് കാണിച്ചത്.